Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടാട്ടോ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറിയ ഷെയ്ഡ് കൊടുത്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഏത് ഷെയ്ഡ് വേണമെങ്കിലും ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. ഇത് ചെറിയൊരു ലൈറ്റ് വയലറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്ന് നോക്കാം കേട്ടോ. അതിന് മുന്നേ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കാൻ ആവശ്യ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനം ഒരു വൈറ്റ് കളർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നടുക്ക് കൊടുക്കാനായിട്ട് കമ്പി എടുത്തിട്ടുണ്ട്, ഒരു സിൽവർ കളറ്, ഒരു കത്രിക വേണം, ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ ടാപ്പ്, പിന്നെ ഒരു പൂമ്പൊടി എടുത്തിട്ടുണ്ട് നടുക്ക് കൊടുക്കാൻ. പിന്നെ ക്രയോണാട്ടോ എടുത്തിരിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഷെയ്ഡ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. രാത്രി കേട്ടോ നമ്മളെടുക്കുന്നത് കാരണം ചെറിയൊരു നിഴലിൻ്റെ പ്രശ്നമുണ്ട്. നമ്മൾ ഈ കമ്പിയുടെ ഒരു സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, അത്ര പോന്ന്. പിന്നെ ഈ ഷീറ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഈ ഷീറ്റ് നല്ല തിക്നെസ് കുറഞ്ഞ ഫോം ഷീറ്റാണ് കേട്ടോ. ഇത് ക്രാഫ്റ്റ് ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങുന്ന ഷോപ്പിൽ തന്നെ കിട്ടും. നമ്മൾ ഞാനിത് വാങ്ങിയത് ഓൺലൈനിൽ നിന്നാണ് കേട്ടോ, ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വാങ്ങിയാലും മതി. ഇനി ഇതളിന് വേണ്ടി നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഒന്നും കൂടി ഇങ്ങോട്ട് മടക്കാം. മൂന്ന് ഇതള കിട്ടുള്ളൂ കേട്ടോ ഒന്നിൽ. ഈ സൈഡിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടൊന്ന് കൂർപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ആ കൂർപ്പും തന്നെ ഇങ്ങോട്ടും ഒന്ന് പിടിച്ചിട്ട് ഇവിടേക്കൊന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൽ കട്ട് ചെയ്തത്. ഇതിൽ മൂന്ന് ഇതിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ രണ്ട് ഇതളും കൂടി എടുക്കണം. ഒരു ഫ്ലവറിൽ അഞ്ച് ഇതളാണ് കൊടുത്തിരിക്കുന്നത്. ഇതും നമുക്ക് ഇതേപോലെ സെൻറ്റർ ഒന്നുകൂടെ വെച്ച് കട്ട് ചെയ്തിട്ട്, ഇനിയിപ്പോൾ അത് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഉണ്ടോ? അപ്പോൾ അഞ്ചിതളും കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അഞ്ചിതളൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ക്രയോൺസിൽ ഇഷ്ടമുള്ള കളർ എടുക്കാം. ഞാൻ വയലറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ ഷെയ്ഡ് കൊടുക്കാനായിട്ട്. ഇപ്പോൾ വയലറ്റ് ഈ കടയ്ക്കുന്ന ആദ്യം പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിൻ്റെ നാല് പുറം വെച്ചിട്ട് കൊടുക്കുക. ഇത് നല്ല തിക്നെസ് കുറഞ്ഞ ഫോം ഷീറ്റാട്ടോ. തിക്നെസ് കൂടിയതും കിട്ടും. ഇത് വൺ എം എമ്മിൻ്റെയാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ ഒക്കെ ഉണ്ടാക്കിയിരുന്നത് ടു എം എമ്മിൻ്റെയാണ്. അങ്ങനെ ഓരോ എം എം കൊണ്ട് കൂടിയതുണ്ട്. നല്ല തിക്നെസ് കുറഞ്ഞതാണ്, ഒരു കടലാസ് പോലെ. പക്ഷെ നമ്മൾ ഏത് ഷേപ്പ് വേണമെങ്കിലും തിരിച്ചെടുത്താൽ അതേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. എങ്ങനെ വേണമെങ്കിലും തിരിച്ചെടുക്കാം.
കളറ് നമുക്കിത് ബാക്കിയുള്ളതും കൂടി ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അഞ്ച് ഇതളും കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള കളറ് കൊടുക്കാം കേട്ടോ. ഞാൻ ലൈറ്റായിട്ട് വയലറ്റ് കളറ് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതൊന്ന് ഒരു അഞ്ച് ആറ് പൂമ്പൊടി എടുക്കാം. എന്നിട്ട് ഈ കമ്പിയില്ലേ ഇതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി പിടിക്കണം. ഇങ്ങനെ കൂട്ടി പിടിക്കണം. ത്രെഡ് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുക. ഇത് ഇതിൽ വെച്ചിട്ട് കമ്പിയിൽ വെച്ചിട്ട് ഇതൾ കട്ട് എടുത്തിട്ട് അല്ല ഇത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഇതൾ ഇതിൽ വെച്ചിട്ടൊന്ന് കെട്ടിയെടുക്കാം നമുക്ക് കേട്ടോ. ഈ അഞ്ച് ഇതളും വെച്ചിട്ട് എടുക്കുക. കെട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രം വിടർത്തി കൊടുത്താൽ മതി. നല്ല ടൈറ്റാക്കി കെട്ടാനും പറ്റില്ല കേട്ടോ. ടൈറ്റാക്കി വെച്ചത് ഭയങ്കര നല്ല തിക്നെസ് കുറഞ്ഞതാണ്. അപ്പോൾ ടൈറ്റാക്കി കെട്ടാനും പറ്റില്ല. ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ഗ്രീൻ ടാപ്പിൽ കുറച്ച് ഓൾറെഡി കുറച്ച് പശ ഉണ്ട്. അപ്പോൾ ഇതിന് പശ വേണമെന്നൊന്നുമില്ല, ഇത് കുറച്ച് കട്ടി കുറഞ്ഞതല്ലേ. അപ്പോൾ ഇതിൽ ഉള്ള പശ തന്നെ മതി കേട്ടോ. നല്ല കട്ടി കൂടുതലൊക്കെ ആണെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇനി ഇതൊന്നിങ്ങനെ ഒപ്പാക്കി കൊടുക്കുക. ഇതിപ്പോൾ ഈ ഇതളൊക്കെ എങ്ങനെ നമ്മൾ പിടിച്ചു വെച്ചാൽ അതേപോലെ വരും. നല്ല തിക്നെസ് കുറഞ്ഞതാണ്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചതാണ്. ഇനി ഇതും കൂടി നമുക്കിത് കൂടെ വെക്കാം കേട്ടോ. ചുറ്റി കൊടുക്കുക ഗ്രീൻ ടാപ്പ്. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരാം. ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ ഫോം ഷീറ്റ് വെച്ചിട്ട് പല മോഡലും ഉണ്ടാക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് വാഷബിളാണ്. അപ്പോൾ പല ത്രെഡും അല്ല പല പല കളറ് പൂമ്പൊടിയും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം എങ്ങനെ വേണമെങ്കിലും. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. Thank you.